ഫ്ലിപ്കാർട്ടിൽ നിന്നേ ഒരു നാൽപ്പത്തെണ്ണായിരം രൂപയുടെ സാധനം വന്ന് ക്യാഷ് ഓൺ ഡെലിവറിയാ. ഇതെങ്ങനെ വന്ന്? നമ്മൾ ഇതിനകത്ത് ഒരു ഒരു സാധനം കൊടുത്തിട്ടും ഇല്ല.
ആ, വീട്ടിൽ കൊടുക്കണം. വെഡിങ് ആനിവേഴ്സറി ആണ്. അത് ഒന്ന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കണം, പൊളിക്കണം.
സെറ്റ് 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 അളിയാ, സെറ്റ് ഇന്ന് തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ okay, thank you.
ഒരു കൊറിയർ ഉണ്ടായിരുന്നല്ലോ. ആ, ദാറുൽ ലിസാൻ എന്നാണ് അഡ്രസ്.
ഇത് തന്നെടാ വീട്. എത്ര എമൗണ്ട് എത്ര കാണിക്കുന്നത്?
ഇത് ഫോർട്ടി എയ്റ്റ് കെ, നാൽപ്പത്തെണ്ണായിരം നാൽപ്പത്തെണ്ണായിരം.
നാൽപ്പത്തെട്ട് നാൽപ്പത്തെണ്ണായിരം രൂപ ഓർഡർ ചെയ്താ തന്നെ ഓർഡർ ചെയ്ത് നോക്ക്. മോളൊക്കെ ചെയ്താ
അഡ്രസ്സ് നസീഹ തന്നെയല്ല, നസീഹ ദാറുൽ ലിസാൻ.
ആ.
Address
A few moments later.
ഇല്ല, ഇത് നാ- സാധനം പൈസ ഇല്ല, നമ്മളെങ്ങനെ സാധനം വാങ്ങിക്കുന്നത്
അങ്ങോട്ട്
അതല്ല, ഇപ്പൊ ഇത്ത
നമ്മളറിയാം.
കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം.
ഓർഡർ ചെയ്തല്ലേ, ഇതാ പൈസ ഇല്ലാതാണ് ഓർഡർ ചെയ്തത്.
ഇത് ഇതല്ല, ഓർഡർ ചെയ്തില്ലല്ലോ.
അല്ല, ഇത് അതിനകത്ത് കൺഫർമേഷൻ വന്നിട്ടില്ല.
ഞാൻ അത് വേറെ മിസ്കമ്മ്യൂണിക്കേഷൻ വന്നാ ഇതാ പൊട്ടിച്ച് നോക്കുന്ന ഒരു കത്തി
അല്ല, ഇതെങ്ങനെ വന്നെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അല്ല, അഡ്രസ്
എടുത്തിട്ട് കത്തി എടുത്തോണ്ട് വാ.
അമ്മ ദാറുൽ ലിസാൻ എന്ന അഡ്രസ്സ് കിടക്കുന്ന നമ്പർ ഇതിനകത്ത് കിടക്കുന്നത്.
അഡ്രസ്സ് കറക്റ്റ് ആണെങ്കിൽ ഇതിനകത്ത് തെളിവ് വേണ്ടേ ഓർഡർ ചെയ്തതിന്?
മൊബൈൽ നമ്പർ എല്ലാം കറക്റ്റ് ആണ്.
മൊബൈൽ നമ്പർ കറക്റ്റ് ആണെന്ന് പറഞ്ഞു.
നിങ്ങളെ ഇഷ്ടം. നമ്മൾ വെച്ചാൽ കാര്യം തരുന്ന, നമ്മൾ പേയ്മെന്റ് തരുന്ന, നമ്മൾ പോണത്.
അല്ലെ കസ്റ്റമർ കെയറിൽ വിളിച്ച്
പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെന്റ് തരേണ്ടി വരും.
നീ ഇവിടെ ഞാൻ പൈസ കൊടുത്താ പോയാ ചുമ്മാ.
അങ്ങ് പൈസ കൊടുക്കുന്നതിന്റെ അല്ലടാ. നീ നിന്നില്ലേ?
അങ്ങനെ പൊട്ടിക്കാൻ പറ്റത്തില്ല, പേയ്മെന്റ് ഇട്ടതിന് ശേഷം
നീ നിന്നില്ലേ? നീ പൊട്ടിക്കണ്ട.
അളിയൻ വല്ല ഓർഡർ ചെയ്തെല്ലാം ചെയ്തായിരുന്നാ?
ആ, ഇത് ഇതിനകത്ത് എന്റെ നമ്പർ പോയേക്കുന്നുണ്ട്.
ഇവരെ ഇവര് പറയുന്ന
ഞാൻ ഇതിനകത്ത് ആ, പിന്നെ ഫ്ലിപ്കാർട്ട് എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് നോക്കിയപ്പോ ഇതിനകത്ത് സാധനം എന്തുവാന്നത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് അടച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് അറിയത്തില്ല എന്തോ സാധനമൊന്നും. എന്തോ സാധനം എനിക്കറിയത്തില്ല.
ഞാനേ ഞാൻ ഒരു കാര്യം കേട്ടോ, ഞാൻ ഈ സാധനം ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
ഓപ്പൺ ചെയ്ത് നമ്മൾ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരുമെന്ന്.
ഇപ്പൊ ആദ്യമായിട്ടാണ് ഇത്ര ഹ്യൂജ് എമൗണ്ട് ആവുന്നത്.
ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റിയ സാധനം?
എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമുക്കറിയത്തില്ല. ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്തോണ്ട് കൊണ്ട് തന്നു എന്നുള്ളൂ.
അളിയനൊന്നോട് വിളിച്ചു, ഞാൻ വിളിച്ച് അളിയൻ്റെ ചോദിക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന കാര്യമുണ്ട്.
ഇതെങ്ങനെ വന്നു?
പേടിക്ക, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നേ.
നില്ല.
എന്നാ,
എടാ, വേണ്ട. ഞാൻ ഞാനെന്തിനാ
ഞാൻ ഉത്തരവാദിത്തം.
Happy wedding anniversary.
എന്നാ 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 പിടി.
നല്ല ഡ്രസ്സൊക്കെ ഇട്ടോണ്ടിരിക്കണം.
നീ എടി ഇങ്ങനെ
അത് ഇക്ക ഓർഡർ കൊടുത്തു. അറിയാം.
ഞങ്ങളൊക്കെ പെയ്ഡാ.
മോളെ.
ഫോണൊന്ന് കൈ കൊടുത്ത് ഇങ്ങോട്ടൊന്ന് കാണിച്ചോ.
തിരിഞ്ഞിട്ട് ഓക്കെ, നീ ഫോൺ ഓണാക്കിയോ?
എന്നൊക്കെ. ശ്ശെ.